Malappuram ponnani യിൽ വയോധികയെ കെട്ടിയിട്ട് സ്വർണാഭരണം കവർന്ന കേസിൽ പ്രതികൾ പിടിയിൽ. Ponnani ഓം തൃക്കാവ് സ്വദേശികളായ ദിനീഷ്, പ്രീതി എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്നലെ പുലർച്ചെ 5 മണിയോടെയാണ് കവർച്ച. മുബഷീർ പി അക്ബർ വിശദാംശങ്ങളുമായി. മുബഷീർ, എന്താണ് കൂട്ടിച്ചേർക്കാനുള്ള? പോലീസ് എന്ത് പറയുന്നു?
നികേഷ് കുമാർ, Ponnani ഐശ്വര്യ തിയേറ്ററിനടുത്ത് താമസിച്ചിരുന്ന പരേതനായ വേണുവിന്റെ ഭാര്യ 65 വയസ്സുള്ള രാധയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ മോഷണത്തിന് അക്രമി സംഘം ഇത്തരത്തിൽ കെട്ടിയിട്ടുകൊണ്ട് ഏകദേശം 4 പവനോളം സ്വർണം വീട്ടിൽ നിന്നും കവർന്നിരുന്നത്. വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ ഒരു രണ്ടംഗ സംഘം രാധയുടെ വായ ഇത്തരത്തിൽ കെട്ടിയിട്ടതിന് ശേഷം കൈകാലുകളും കെട്ടിയിട്ടതിന് ശേഷമായിരുന്നു ഇത്തരം ഒരു മോഷണം നടത്തിയിരുന്നത്. കാതിലും അതുപോലെ തന്നെ കഴുത്തിലും ഉണ്ടായിരുന്ന 2 വളയും കമ്മലും ഉൾപ്പെടെയുള്ള ആഭരണങ്ങളായിരുന്നു ഈ ഒരു മോഷണ സംഘം കവർന്നിരുന്നത്. തുടർന്ന് ഈ ഒരു രാധയുടെ നിലവിളി ശബ്ദം കേട്ടാണ് നാട്ടുകാർ ഓടിയെത്തുന്നത്. ആ ഒരു സമയത്ത് മോഷ്ടാക്കൾ ആ ഒരു മേഖലയിൽ നിന്നും കടന്നു കളഞ്ഞിരുന്നു. Ponnani പോലീസ് സ്റ്റേഷനിൽ നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ Ponnani പോലീസ് അന്വേഷണം നടത്തി വരുന്നതിനിടയിലാണ് 24 മണിക്കൂറിനുള്ളിൽ സംഭവവുമായി ബന്ധപ്പെട്ട് 2 പ്രതികളെ Ponnani പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. Ponnani ഓം തൃക്കാവ് സ്വദേശികളായ ദിനീഷ് 33 വയസ്സ്, അതുപോലെ തന്നെ 44 വയസ്സുള്ള പ്രീതി എന്നീ യുവതികളെയാണ് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ പുലർച്ചെ നടന്ന സംഭവത്തിൽ പോലീസിന്റെ ഊർജിതമായ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയിരിക്കുന്നത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഉൾപ്പെടെ ഇവരെ വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമേ വ്യക്തമാകൂ എന്നുള്ളതാണ് പോലീസും ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. നികേഷ് കുമാർ.